സെറ്റിലൂടെ ഹിറ്റ് മേക്കർ പാണ്ഡ്യൻ സാറിനെ പോലെ അവനും ഇപ്പോൾ അങ്കലാപ്പിലാണ്. വചനങ്ങളും സൂത്രങ്ങളും പാളിപ്പോകുന്നു. അഴിഞ്ഞു ചിതറിയ ഇതിവൃത്തം ഭ്രാന്തൻ കാറ്റുപോലെ സ്ക്രീനിൽ നാനാവിധമാവുന്നു. കണ്ണീരും ചോരയും ചേരുംപടി ചേരുന്നില്ല. സംയോജനത്തിലും സന്നിവേശത്തിലും പതറിയ പ്രജ്ഞയുടെ ഗ്രഹണവെയിൽ. ഹിറ്റ് മേക്കർ പാണ്ഡ്യൻ സാറിനെ പോലെ അവനും ഇപ്പോൾ അങ്കലാപ്പിലാണ്. വചനങ്ങളും സൂത്രങ്ങളും പാളിപ്പോകുന്നു. അഴിഞ്ഞു ചിതറിയ ഇതിവൃത്തം ഭ്രാന്തൻ കാറ്റുപോലെ സ്ക്രീനിൽ നാനാവിധമാവുന്നു. കണ്ണീരും ചോരയും ചേരുംപടി ചേരുന്നില്ല. സംയോജനത്തിലും സന്നിവേശത്തിലും പതറിയ പ്രജ്ഞയുടെ ഗ്രഹണവെയിൽ. കാമവർദ്ധനിയിൽ സ്വരപ്പെടുത്തിയിട്ടും ഏദനിലെ യുഗ്മഗാനം ക്ലിക്ക് ചെയ്തില്ല. ബിഗ് ബജറ്റിലൊരുക്കിയ പ്രളയവും പേടകവും കാറ്റെടുത്തു. വീർപ്പുമുട്ടിക്കുന്ന അന്ത്യവിധിയുടെ ചിത്രീകരണം മുടങ്ങി. ഭയാനകതയിൽ കടഞ്ഞെടുത്ത നരകപടങ്ങളും വന്നതുപോലെ തിരിച്ചുപോയി. പരസ്യങ്ങളുടെ കരിങ്കണ്ണേറുകൊണ്ട പുരുഷാരം അടിയുടുപ്പൂരി ആകാശത്തേക്ക് കുരവയിട്ടു. കാമവർദ്ധിനിയിൽ സ്വരപ്പെടുത്തിയിട്ടും ഏദനിലെ യുഗ്മഗാനം ക്ലിക്ക് ചെയ്തില്ല. ബിഗ് ബജറ്റിലൊരുക്കിയ പ്രളയവും പേടകവും കാറ്റെടുത്തു. വീർപ്പുമുട്ടിക്കുന്ന അന്ത്യവിധിയുടെ ചിത്രീകരണം മുടങ്ങി. ഭയാനകതയിൽ കടഞ്ഞെടുത്ത നരകപടങ്ങളും വന്നതുപോലെ തിരിച്ചുപോയി. പരസ്യങ്ങളുടെ കരിങ്കണ്ണേറുകൊണ്ട പുരുഷാരം അടിയുടുപ്പൂരി ആകാശത്തേക്ക് കുരവയിട്ടു. ഫ്രെയിമിലൊതുങ്ങാത്ത വിക്ഷുബ്ധതകളിൽ സംഭ്രാന്തനായി താരാപഥത്തിൽ അവൻ്റെ ക്ലോസപ്പ്. സിംഹാസനത്തെ വലം വയ്ക്കുന്ന ഗോളരാശികളുടെ സിംഫണിയിലേക്ക് അറ്റുവീഴുന്ന ഭൂമിയുടെ നിലവിളികൾ. ഭയാനകതയിൽ കടഞ്ഞെടുത്ത നരകപടങ്ങളും വന്നതുപോലെ തിരിച്ചുപോയി. പരസ്യങ്ങളുടെ കരിങ്കണ്ണേറുകൊണ്ട പുരുഷാരം അടിയുടുപ്പൂരി ആകാശത്തേക്ക് കുരവയിട്ടു. ഫ്രെയിമിലൊതുങ്ങാത്ത വിക്ഷുബ്ധതകളിൽ സംഭ്രാന്തനായി താരാപഥത്തിൽ അവൻ്റെ ക്ലോസപ്പ്. സിംഹാസനത്തെ വലം വയ്ക്കുന്ന ഗോളരാശികളുടെ സിംഫണിയിലേക്ക് അറ്റുവീഴുന്ന ഭൂമിയുടെ നിലവിളികൾ.
തീപിടിച്ച സെറ്റിൽ കീഴ്മേൽ മറിയുന്ന ദൃശ്യങ്ങളിലേക്ക് തോക്കു ചൂണ്ടി അവൻ അലറി, പാക്കപ്പ്. തീപിടിച്ച സെറ്റിൽ കീഴ്മേൽ മറിയുന്ന ദൃശ്യങ്ങളിലേക്ക് തോക്കു ചൂണ്ടി അവൻ അലറി, പാക്കപ്പ്.
കാവൽ. മുറതെറ്റിയ കാലാവസ്ഥാക്രമം കൊണ്ട് വറ്റിപ്പോയ ഒരു കിണറാണ് ഇത് എന്ന്. മുറതെറ്റിയ കാലാവസ്ഥാക്രമം കൊണ്ട് വറ്റിപ്പോയ ഒരു കിണറാണ് ഇത് എന്ന്. അല്ല, ഒരിറ്റു വെള്ളം ചുരുത്താത്ത ഭൂമിയോട് കലഹിച്ച് ആകാശത്തേക്ക് കൂറുമാറിയവൾ എറിഞ്ഞിട്ട കുടത്തിൻ്റെ പാടാണിത് എന്നും. അല്ല, ഒരിറ്റു വെള്ളം ചുരത്താത്ത ഭൂമിയോട് കലഹിച്ച് ആകാശത്തേക്ക് കൂറുമാറിയവൾ എറിഞ്ഞിട്ട കുടത്തിൻ്റെ പാടാണിത് എന്നും. രണ്ടിനുമിടയിൽ നിൽപ്പുറപ്പിക്കാനാവാതെ ആഴത്തിൽ വട്ടത്തിൽ മുഖം തരാതെ കിടന്ന ഒരില്ലായ്മയ്ക്ക് ഞാനങ്ങനെ കാവൽ നിൽക്കുന്നു. ആഴത്തിൽ വട്ടത്തിൽ മുഖം തരാതെ കിടന്നൊരില്ലായ്മയ്ക്ക് ഞാനങ്ങനെ കാവൽ നിൽക്കുന്നു. അങ്ങനെ ഞാനും റാന്തലുകെട്ട ഒരു പോലീസുകാരനായി. അങ്ങനെ ഞാനും റാന്തലുകെട്ട ഒരു പോലീസുകാരനായി. മണ്ണിര. മരം കാറ്റിനോട്, കവി കാലത്തോട്, മനുഷ്യൻ ചരിത്രത്തോട്. മരം കാറ്റിനോട്, കവി കാലത്തോട്, മനുഷ്യൻ ചരിത്രത്തോട്. മണ്ണിരയാകട്ടെ ഒന്നിനോടും കലഹിക്കാതെ മണ്ണിനെ ഉമ്മ വെച്ചുമ്മ വെച്ച് നനച്ച് മധുരം ചേർത്ത് ഭൂമിയെ ഒരു രസഗോളമാക്കി സൂര്യനെ വിരുന്നൂട്ടി സ്വസ്ഥമായി ഉറങ്ങുമ്പോൾ എങ്ങും നിറഞ്ഞ നിലാവ്. മണ്ണിരയാകട്ടെ ഒന്നിനോടും കലഹിക്കാതെ മണ്ണിനെ ഉമ്മ വെച്ചുമ്മ വെച്ച് നനച്ച് മധുരം ചേർത്ത് ഭൂമിയെ ഒരു രസഗോളമാക്കി സൂര്യനെ വിരുന്നൂട്ടി സ്വസ്ഥമായി ഉറങ്ങുമ്പോൾ എങ്ങും നിറഞ്ഞ നിലാവ്.